മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇന്നലെ രാത്രി നടന്നത്, നമ്മുടെ അർജുൻ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ സോഫയിൽ നമ്മുടെ ശ്രീതു കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീതു ഒറ്റയ്ക്കാണ്, വേറെ ആരും തന്നെയില്ല. അപ്പോൾ ശ്രീ പെട്ടെന്ന് തന്നെ അർജുൻ അവിടെ പോയി ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രീതു ഞെട്ടി എണീക്കുന്നുണ്ട്. ഉറങ്ങുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉറങ്ങായിരുന്നെങ്കിൽ എന്റെ വാട്ടർ ബോട്ടിലെ വെള്ളം നിന്റെ മുഖത്തൊഴിക്കായിരുന്നു എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. ആ ഞാൻ ഉറങ്ങായിരുന്നു. പിന്നെ അവർ സംസാരിക്കുന്നത് സമന്തേനെ പറ്റിയാണ്. സമന്ത എന്ന് പറയുന്നത്
അർജുൻ പറയുന്നുണ്ട് എന്റെ ഒരു ക്രഷ് തന്നെയാണ് സമന്ത എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവർ സംസാരിക്കുന്ന ഐസ്ക്രീമിനെ പറ്റി അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അർജുന്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ശ്രീതുവിനോട് അർജുൻ പറഞ്ഞു കൊടുക്കുന്നത്. ആ സമയത്താണ് അർജുൻ ചോദിക്കുന്നത്, നീ എന്തിനാണ് ഇവിടെ ഒറ്റയ്ക്ക് വന്ന് കിടന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അവരെല്ലാവരും കുളിക്കാൻ പോയി, അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കിടന്നത്, അപ്പോഴേക്കും ഞാൻ ഉറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്സരയും ശരണ്യയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവർ വേഗം ടോപ്പിക്ക് മാറ്റുന്നുണ്ട്. ഓഹോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്സര അവിടെ നിന്ന് വരുന്നത്. ആ നിങ്ങളെന്താ സംസാരിക്കുന്നത്, ഞങ്ങൾ വന്നപ്പോഴേക്കും ടോപ്പിക്ക് മാറ്റുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെ നൈസായിട്ട് താങ്ങുകയും കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കേട്ടിട്ട് അപ്സര നമ്മുടെ അർജുനും അതേപോലെ തന്നെ ശ്രീതു ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും പ്രതികരിക്കുന്നൊന്നുമില്ല വേറെ.